ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചുള്ള ചർച്ചകൾ കുറേ നാളുകളായി നമ്മുടെ ചുറ്റിലുമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം ഈ വീഡിയോയിലൂടെ. ഇന്ത്യയിലുടനീളം പൗരന്മാർക്ക് ഒരു ഏകീകൃത സിവിൽ കോഡ് ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിന്റെ കടമയാണെന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്. കോമൺ സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് ബിജെപിയും നടപ്പിലാക്കാൻ സമയമായിട്ടില്ല എന്ന് മറ്റു ചില പാർട്ടികളും അഭിപ്രായപ്പെടുന്നു. ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ചും അതിന്റെ ഗുണദോഷങ്ങളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാൻ ഈ വീഡിയോ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ നിയമങ്ങളും ക്രിമിനൽ, സിവിൽ, കോൺട്രാക്ട്, മോട്ടോർ വാഹന നിയമം എല്ലാ മതസ്ഥർക്കും ഒരുപോലെയാണ്. എന്നാൽ വ്യക്തി നിയമങ്ങൾ ഓരോ മതസ്ഥർക്കും വ്യത്യസ്തമാണ്. അതായത് വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, ജീവനാംശം, വിൽപത്രം, ദത്തെടുക്കൽ തുടങ്ങിയവയെ സംബന്ധിച്ച നിയമങ്ങൾ ഓരോ മതസ്ഥർക്കും വ്യത്യാസമുണ്ട്. ഇന്ത്യയിലെ പ്രധാന മതജാതി വൈജാത്യങ്ങൾക്കനുസരിച്ച് ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകം ബാധകമാകുന്ന രീതിയിൽ ഇപ്പോൾ നിലവിലുള്ള വ്യക്തി നിയമത്തെ നീക്കിക്കൊണ്ട് എല്ലാ ഇന്ത്യക്കാർക്കും ഒരേ രീതിയിൽ ബാധകമാകുന്ന തരത്തിൽ ഒരു പൊതു വ്യക്തി നിയമ സംഹിത എന്ന ആശയമാണ് ഏകീകൃത സിവിൽ കോഡ്. മതം നോക്കാതെ എല്ലാ പൗരന്മാരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഒരു കൂട്ടം നിയമങ്ങൾ സ്ഥാപിക്കുന്നതിന് ഒരുപക്ഷെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്നാണ് വാദം. അത് യഥാർത്ഥ മതേതരത്വത്തിന്റെ ആണിക്കല്ലാണ് എന്നും ഇത്തരമൊരു പുരോഗമനപരമായ പരിഷ്കാരം മതപരമായ കാരണങ്ങളാൽ സ്ത്രീകൾക്കെതിരെ വിവേചനം അവസാനിപ്പിക്കാൻ സഹായിക്കുക മാത്രമല്ല, രാജ്യത്തിന്റെ മതേതര ഘടനയെ ശക്തിപ്പെടുത്താനും ഐക്യം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുമെന്നും വാദിക്കുന്നു. നമ്മുടെ മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമായ അസമത്വങ്ങളും വിവേചനങ്ങളും നിറഞ്ഞ നമ്മുടെ സാമൂഹിക വ്യവസ്ഥയെ നവീകരിക്കേണ്ടതുണ്ടെന്നും രാജ്യത്ത് മതം, ജാതി, ഗോത്രം, താമസസ്ഥലം എന്നിവ കണക്കിലെടുക്കാതെ എല്ലാ ആളുകൾക്കും ബാധകമായ ഒരു ക്രിമിനൽ കോഡ് ഉള്ളതുപോലെ തന്നെ വിവാഹമോചനവും അതുപോലെ തന്നെ പിന്തുടർച്ചയുമായി ബന്ധപ്പെട്ടും വ്യക്തി നിയമങ്ങൾ നിയന്ത്രിക്കുന്ന സമാനമായ ഒരു നിയമം ആവശ്യമാണ് എന്നും ഇതിനെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തിനനുസരിച്ച് എല്ലാ പൗരന്മാർക്കും മതത്തിന്റെ വ്യത്യാസമില്ലാതെ അവരുടെ മൗലികവും ഭരണഘടനാപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ഭരണത്തിലിരിക്കുന്നവർക്ക് കഴിഞ്ഞാൽ ഈ നിയമം നല്ല രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കും. ഒരാളെയും മാറ്റി നിർത്താതെ രാജ്യത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഈ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരികയും എല്ലാ മത, ജാതി, ഗോത്ര വിഭാഗങ്ങളെയും വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്താൽ നല്ലൊരു ആശയവും നല്ലൊരു നിയമവുമായിരിക്കും നടപ്പിലാക്കപ്പെടുക. അതോടൊപ്പം ഈ നിയമത്തെ എതിർക്കുന്നവരുടെ വാദങ്ങൾ കൂടി നമുക്ക് നോക്കാം. വ്യക്തിഗത മതനിയമങ്ങൾക്ക് പകരം ഒരു ഏകീകൃത സിവിൽ കോഡ് ഉപയോഗിച്ച് ഇന്ത്യയുടെ സമ്പന്നമായ മതപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തെ ദുർബലപ്പെടുത്താൻ ഏകീകൃത സിവിൽ കോഡിന് കഴിയുമെന്ന് വിമർശകർ വാദിക്കുന്നു. അത് മതസ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുമെന്നും രാജ്യത്തിന്റെ സാംസ്കാരിക ഘടനയെ ഇല്ലാതാക്കുമെന്നും അവർ ഭയപ്പെടുന്നു.
ഇന്ത്യയെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ അത്യന്താപേക്ഷിതമായ തങ്ങളുടെ അവകാശങ്ങളും സാംസ്കാരിക സ്വയംഭരണവും ഈ നിയമം വഴി നേർപ്പിക്കാൻ കഴിയുമെന്നും അവർ ആശങ്കപ്പെടുന്നു. അതുപോലെ തന്നെ കോമൺ സിവിൽ കോഡ് പലപ്പോഴും രാഷ്ട്രീയ കരുനീക്കത്തിനുള്ള ഒരു ഉപകരണമായി മാറുന്നു. പാർട്ടികൾ അവരുടെ വോട്ട് അടിത്തറയെ ആകർഷിക്കാൻ അത് ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും അതിന്റെ ഗുണങ്ങളെയും പോരായ്മകളെയും കുറിച്ചുള്ള യഥാർത്ഥ ചർച്ചകൾ പലപ്പോഴും രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾക്ക് പിന്നിൽ ഇരിപ്പിടമെടുക്കുന്നു. ചില വ്യക്തി നിയമങ്ങളിലെ വിവേചനപരമായ സമ്പ്രദായങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കോമൺ സിവിൽ കോഡ് ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുമെന്ന് വക്താക്കൾ വാദിക്കുന്നു. എന്നിരുന്നാലും മതസ്വാതന്ത്ര്യത്തിന്റെ വിട്ടുവീഴ്ച ചെയ്യാതെ നിലവിലുള്ള ചട്ടക്കൂടുകൾക്കുള്ളിൽ ലിംഗനീതി കൈവരിക്കാൻ കഴിയുമെന്ന് എതിരാളികൾ വിശ്വസിക്കുന്നു. ഇന്ത്യയുടെ നിയമചട്ടക്കൂടിൽ മതസ്വാതന്ത്ര്യം, സാംസ്കാരിക വൈവിധ്യം, ലിംഗസമത്വം എന്നിവ സന്തുലിതമാക്കുന്നതിൽ അന്തർലീനമായ സങ്കീർണതകൾക്ക് അടിവരയിടുന്നതാണ് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചുള്ള ചർച്ച. ചർച്ചകൾ തുടരുമ്പോൾ എല്ലാ കാഴ്ചപ്പാടുകളുടെയും സമഗ്രമായ സംഭാഷണത്തിന്റെയും ശ്രദ്ധാപൂർവമായ പരിഗണനയുടെയും ആവശ്യകത പരമപ്രധാനമായി തുടരുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.